ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് കോംബോ പ്ലാന്റ്സും കുറച്ച് flowering plants ആണ് കേട്ടോ. നമ്മൾ നമ്മളുടെ കയ്യിൽ ഓരോന്നായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കോംബോ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാമല്ലോ, ചില പ്ലാന്റ്സൊക്കെ ചില സെറ്റ് കോംബോ ഒറ്റ സെറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാദ്യം പറയുന്നവർക്കായിരിക്കും കേട്ടോ തരുന്നത്. ആദ്യം പറയുന്നവർക്കല്ല, ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക്. അപ്പോൾ നമ്മുടെ പീസ് ലില്ലിയുടെ കോംബോ ആണ് നമ്മൾ ആദ്യം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ആദ്യം കാണിച്ചത്. സാധാരണ പീസ് ലില്ലിയുടെ ഫ്ലവർ തന്നെയാണ് കേട്ടോ. ഫ്ലവർ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇത് അത്യാവശ്യം വെരിഗേഷനൊക്കെ വന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ തണലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെരിഗേഷൻസ് കൂടുള്ളൂ കേട്ടോ. അടുത്തത് ഈ ഒരു പീസ് ലില്ലിയാണ്. ഇത് നമ്മൾ നോർമലി കാണുന്ന പീസ് ലില്ലി തന്നെയാണ്. ഇത് നല്ല ഭംഗിയായിട്ട് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറും നമ്മൾ ആദ്യം കാണിച്ച വെരിഗേറ്റഡിൻ്റെ ഫ്ലവറും ഏകദേശം ഒരുപോലാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഒരു കുഴപ്പമില്ലാത്തൊരു സൈസ് പ്ലാന്റ് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ സൈസ് പ്ലാന്റ് ഇപ്പോൾ തീർന്നിരിക്കുകയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു ബ്രോഡ് ലീഫായിട്ടുള്ള പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് തിരിച്ചും മറിച്ചും കാണിച്ചു തരുന്നത്. ഇതിൻ്റെയും ചെറിയ പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഫ്ലവറിനൊരു പ്രത്യേകത ഉള്ളത്, ഇതിൻ്റെ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡ് ഗ്രീൻ കളറാണ് കേട്ടോ. ഞാൻ ഫ്ലവർ പറ്റിയ പിക്ക് കൊടുത്തേക്കാം സൈഡിൽ. അപ്പോൾ ഈ മൂന്ന് പീസ് ലില്ലിയും കൂടെ നമ്മൾ ഇട്ടിട്ടുള്ളത് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ മൂന്ന് പീസ് ലില്ലിയും കൂടെ നമ്മൾ കൊടുക്കുന്നത്. വെരിഗേറ്റഡ്, ബ്രോഡ് ലീഫ്, പിന്നെ നമ്മുടെ നോർമലി കാണുന്ന പീസ് ലില്ലി. അപ്പോൾ നയൻറ്റി പ്ലസ് കൊറിയർ ചാർജാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ എന്താണ് തമ്പർജിയ വെറൈറ്റിപ്പെട്ട പ്ലാന്റാണ്. നമ്മുടെ സ്കാർലറ്റ് ക്ലോക്ക് വൈൻ ആണ്. Red colour scarlet clock vine ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലിതിൻ്റെ ഫ്ലവർ നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്തവണ ഇത്രയും നല്ല രസമായിട്ട് ഫ്ലവർ ഇടുന്നത്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴാണ് കാണാറുള്ളത്, എങ്കിലും നല്ല രസമായിട്ടൊക്കെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ഇത്തവണ നമ്മൾ കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അടുത്തത് അതെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വെള്ള കളറിലെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. കഴിഞ്ഞ തവണ സെയിലിനിട്ട് ഇട്ട സമയത്ത് ഒരുപാട് പേര് വെള്ള കളറിലെ ഓർക്കിഡ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ് അവൈലബിൾ ആണ്. സാധാരണ ഇപ്പോഴത്തെ സെയിൽ വീഡിയോയിൽ പറയാറുള്ള പോലെ ഇപ്പോൾ ഈ സെറ്റ് ഓഫ് പ്ലാന്റ്സ് ഇതിൻ്റെ കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്തെങ്ങും നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ് ഈ ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൊരു പ്ലാന്റ് ഉണ്ടാവില്ല. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട് വരുന്നൊരു സൈസ് പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മുടെ നാല് മണിപ്പൂവാണ് കേട്ടോ. നാല് മണിപ്പൂവിൻ്റെ ഇതുപോലെ നല്ല ഡാർക്ക് പിങ്ക് കളറ്, റെഡോ പിങ്കോ അങ്ങനെ ഒരു കളറാണ്. പിന്നെ നല്ല ലൈറ്റ് പിങ്ക് കളറും ഉണ്ട് കേട്ടോ. ഇത് ഇത് ഫ്ലവർ കണ്ടോ? ഇത് ഞാൻ ചെറിയ പ്ലാന്റ്, നമ്മുടെ വീട്ടിൽ വെച്ചിരുന്ന ചെറിയ പ്ലാന്റിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഫ്ലവർ ഇടുന്നുണ്ട്, നിറച്ച് പൂക്കളിടുന്നുണ്ട് കേട്ടോ. ഇതാണ് ഏകദേശം പ്ലാന്റിൻ്റെ കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇതായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ. എല്ലാത്തിലും പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടിടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ പെട്ടെന്ന് മൊട്ടിടുന്നുണ്ട്.
നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പറേഷനൊക്കെ ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ദേ ഇതും മറ്റൊരു സൈസ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഇത് പിങ്കിൻ്റെ ഒരു പ്ലാന്റാണിത്. അതെ, ഇതും അപ്രോക്സിമേറ്റ് ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മളുടെ വെള്ളക്കൊന്നയാണ് കേട്ടോ. വെള്ളക്കൊന്നയുടെ ദേ ഈ സൈസ് പ്ലാന്റാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും കുറച്ചുകൂടെ ഹൈറ്റുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. എല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. പക്ഷേ ഞാൻ കമ്പാരിറ്റീവ്ലി ഉള്ളതിൽ എന്താണ് വലിയ പ്ലാന്റ്സ് ഇപ്പോൾ കാണിക്കാത്തതാണ്. ഏകദേശം കുറഞ്ഞ സൈസ് ഇതാണ്. ഇതെല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെച്ചതിൽ പൂവിട്ട് എൻ്റെ പ്ലാന്റ് ഞാൻ ആദ്യം പ്രൊപ്പഗേഷന് വെച്ച പ്ലാന്റിൽ പൂവിട്ടത് ഞാൻ കഴിഞ്ഞ തവണ വെള്ളക്കൊന്നയുടെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് അതെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അതെ ഈ ഈ സിങ്കോണിയാണ് കേട്ടോ ഇത്. അതെ, ഇതിനകത്ത് തന്നെ ഈ ഒരു പ്ലാന്റിൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് ടൈപ്പ് ഓഫ് ലീവ്സ് കാണാം. പലരും നമ്മളുടെ സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് മിസ്റ്റേക്ക് പറ്റാറുണ്ട്. ഓരോന്നും ഓരോ ടൈപ്പാണെന്നാണ് വിചാരിക്കാറുള്ളത്. ഇതേ സെയിം ഇത് തന്നെയാണ് ദേ ഈ ഒരു സിങ്കോണിയം പ്ലാന്റും. കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഞാൻ മിക്ക പ്ലാന്റ്സിൻ്റെ കാര്യം പറയാറുണ്ട്, കുഞ്ഞു പോട്ടിൽ വെക്കുമ്പോൾ അതിൻ്റെ ലീവ്സിൻ്റെ പാറ്റേൺസിന് വ്യത്യാസം വരുന്നുള്ളത്. അടുത്തത് നമ്മളുടെ നിയോൺ പോത്തൂസാണ്. നിയോൺ പോത്തൂസിൻ്റെ അതേ ഈ സൈസുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാരണം ഇട്ടതാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഒരു കോംബോ ആണ് കേട്ടോ. അടുത്തൊരു സെറ്റ് കോംബോ ആണ്. ഇത് റിയോ പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. അപ്പോൾ റിയോ പ്ലാന്റ്സിൻ്റെ കോംബോയിൽ ഫസ്റ്റ് സെറ്റ് കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ് ഇതേ നമ്മുടെ ഈ ഒരു പിങ്ക് റിയോ ആണ് കേട്ടോ. പിങ്ക് റിയോൻ്റെ അത് ഏകദേശം ഈ ഈ സൈസുള്ള നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. അത് അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ റിയോ ആണ്. മറ്റേത് ട്രൈ കളർ റിയോ ആണ്, ഇത് ഗ്രീൻ കളർ റിയോ ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ യെല്ലോ കളറിലെ റിയോ ആണ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് ഗ്രീൻ കളർ ലൈനൊക്കെ ഉണ്ടാവും കേട്ടോ. ദേ ഈ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇതും ഒറ്റ സെറ്റ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പം നമ്മളുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കണത് നാൽപ്പത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് കൂടി കൊടുക്കണത് നാൽപ്പത്തി അഞ്ച് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അടുത്തത് വേറൊരു കോംബോയാണ്. അടുത്തത് ഡിഫൻ ബാച്ച് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ അടുത്തത് കാണിച്ചു തരുന്നത്. നമ്മൾ ഫസ്റ്റത്തെ ഡിഫൻ ബാച്ച് ദേ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കൊക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു നടുക്ക് വന്നേക്കണ ഒരു വൈറ്റ് അത് കുറച്ചുകൂടി കയറി വരും, നല്ല രസമായിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ ഒരു പിക്ക് ഞാൻ വേണമെങ്കിൽ സൈഡിൽ ആഡ് ചെയ്തേക്കാം. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ ഇത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് കുറച്ചുകൂടി പ്ലാന്റ് ഇപ്പോൾ പുതിയ പ്ലാന്റൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗ്രീനിഷ് കളർ കയറി നിൽക്കണില്ലേ. ഇതിൻ്റെ പ്ലാന്റ് എപ്പോൾ ഇട്ടാലും ഞാൻ ഇതിൻ്റെ ലീഫ് കാണിച്ചു തരാറുണ്ട്. നല്ല തൂവെള്ളം നിറമെന്ന് പറയുമല്ലോ അതുപോലെ ഇരിക്കും. അഗ്ലോണിമേനേക്കാളൊക്കെ ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ഡിഫൻ ബാച്ച് വെറൈറ്റി ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചാണ്.
ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ, കാരണം ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. ദേ അടുത്തതിൻ്റെ ഇതിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ വേറെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്, സിംഗിൾ പ്ലാന്റ് സൈസ് ഇതൊക്കെയാണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നേരത്തെ പ്ലാന്റായിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം. കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഇങ്ങനെ എടുത്ത് കാണിച്ചതിൻ്റെ കണ്ടോ, നടുക്ക് ഡാർക്ക് ഷെയ്ഡ് ഇച്ചിരി ഇടയ്ക്കിടയ്ക്കായിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കാണാം ഡാർക്ക് ഷെയ്ഡ്. പക്ഷെ മറ്റേതിന് അങ്ങനെയല്ല, നടുക്ക് ഫുൾ ആ വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് കാണുന്നത്. ആ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അത് ഇതായിട്ടുള്ള വേറെ ആർക്കും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നേക്കാം കേട്ടോ. അപ്പോൾ ഈ നാല് ഡിഫറെൻറ്റ് ബാച്ചും കൂടെ നമ്മൾ കൊടുക്കുന്നത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ്. നൂറ്റിപ്പത്ത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഈ നാല് different varieties of different batch plants നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒറ്റ സെറ്റ് പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മളുടെ കയ്യിലിപ്പോൾ ഉള്ളത്. അടുത്തത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഈ ഒരു എപ്പീഷ്യ നമ്മുടെ പിങ്കും ഒരു ഡാർക്ക് ഷെയ്ഡും കൂടെ വരുന്ന എപ്പീഷ്യ, ഈ സൈസുള്ള പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചുണ്ട്. ഇതിൻ്റെ മുപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് കളറിലെ എപ്പീഷ്യയാണ്. ഇതിൻ്റെ പ്ലാന്റും ഈ സൈസുള്ള പ്ലാന്റ് നമ്മളുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. പിന്നെ ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. മാക്സിമം വിളിക്കാതിരിക്കാൻ നോക്കണേ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എനിക്ക് അപ്പം തന്നെ റിപ്ലൈ തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. Thank you.